hardick പാണ്ഡ്യയുടെ മണ്ടൻ ക്യാപ്റ്റൻസിയിലൂടെ മുംബൈ ഇന്ത്യൻസിന് വീണ്ടും തോൽവി. Crickfoodball യൂട്യൂബ് ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cricket സംബന്ധമായ വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. I P എല്ലിൻ്റെ പ്ലേ ഓഫിൽ കളിക്കുക എന്ന മുംബൈ ഇന്ത്യൻസിൻ്റെ പ്രതീക്ഷകൾ പതിയെ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും ആറാമത്തെ പരാജയവും ഏറ്റുവാങ്ങിയിരിക്കുകയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ടീം. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള എവേ മത്സരത്തിൽ പത്ത് റൺസിൻ്റെ പരാജയം മുംബൈക്ക് നേരിടേണ്ടി വന്നത്. ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് എന്ന കൂറ്റൻ സ്കോറിലേക്ക് വീറോടെ പൊരുതിയ മുംബൈ ഏഴ് വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസെടുത്ത് മത്സരം കൈവിടുകയായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടി hardick പാണ്ഡ്യയുടെ മോശം ക്യാപ്റ്റൻസിയാണ് മുംബൈ ടീമിനെ ചതിച്ചതെന്ന് പറയേണ്ടി വരും. നായകനെന്ന നിലയിൽ ഒട്ടും ആത്മാർത്ഥതയോടെയല്ല അദ്ദേഹം കളിക്കളത്തിൽ കാണപ്പെട്ടത്. നിർണായക സമയങ്ങളിൽ ബൗളർമാരുടെ അരികിലെത്തി ഉപദേശം നൽകാനോ സാഹചര്യം മനസ്സിലാക്കി ഫീൽഡിങ്ങിൽ മാറ്റം വരുത്താനോ hardick തയ്യാറായില്ല. ഇടയ്ക്ക് വളരെ രോഷത്തോടെ തൻ്റെ ടീമിലെ കളിക്കാരോട് അദ്ദേഹം ആക്രോശിക്കുന്നതും കണ്ടിരുന്നു. hardick കാര്യമായി ഇടപെടൽ നടത്താതെ പലപ്പോഴും ഫീൽഡിൽ മാറി നിന്നപ്പോൾ മുൻ captain Rohitsharma യ്ക്ക് കളിയിൽ ഇടപെടേണ്ടതായി വന്നിരുന്നു. ഇടയ്ക്ക് ബോളർമാരെ രോഹിത് ഉപദേശിക്കുന്നതും ഫീൽഡിംഗ് ക്രമീകരണത്തിൽ മാറ്റം വരുത്തുന്നതും കാണാമായിരുന്നു. ടോസ് മുതൽ തന്നെ captain എന്ന നിലയിൽ പല മണ്ടത്തരങ്ങളും hardick കാണിച്ചിട്ടുണ്ട്. ടീമിൻ്റെ പരാജയത്തിന് കാരണവും അദ്ദേഹത്തിൻ്റെ ഈ അബദ്ധങ്ങൾ തന്നെയാണ്. ടോസ് ലഭിച്ചിട്ടും ബൗളിംഗ് തിരഞ്ഞെടുത്തതാണ് hardick കാണിച്ച ആദ്യത്തെ മണ്ടത്തരം. കാരണം ഡൽഹിയിലെ ഈ പിച്ചിൽ റൺചേസ് അത്ര എളുപ്പമായിരുന്നില്ല. ഇക്കാര്യം ടോസിനു ശേഷം ഡി സി captain Rishabh Pant തുറന്നു പറയുകയും ചെയ്തിരുന്നു. കളി പുരോഗമിക്കവേ പിച്ച് അല്പം സ്ലോയായി മാറുമെന്നും അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റ് ചെയ്യാൻ തന്നെയായിരുന്നു തങ്ങളുടെ പ്ലാനെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ക്യാപ്റ്റനായിരുന്നിട്ടും ഡൽഹിയിലെ പിച്ചിനെക്കുറിച്ച് ഹാർദിക്കിന് എന്തുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയെന്നതാണ് ചോദ്യം. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ആദ്യ ഓവർ നൽകില്ലെന്ന ശപഥമെടുത്തതുപോലെയാണ് ഓരോ കളിയിലും അദ്ദേഹം ഹാർദിക്കിനെ തഴയുന്നത്. ഡി സിക്കെതിരെയും അതിൽ മാറ്റമുണ്ടായില്ല. ടീമിന് തുടക്കത്തിൽ തന്നെ ബ്രേക്ക് ത്രൂ സമ്മാനിക്കാൻ ബുംറയോളം മികച്ചൊരു ബോളർ ലോക ക്രിക്കറ്റിൽ തന്നെ മറ്റാരുമില്ല. മുൻ നായകൻ രോഹിത് സ്ഥിരമായി ആദ്യ ഓവർ എറിയിച്ചത് ബുംറയെക്കൊണ്ടാണ്. ഇതിൻ്റെ ഫലം ടീമിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡി സിക്കെതിരെ ലൂക്ക് വുഡിനെ കൊണ്ടാണ് hardick ആദ്യ ഓവർ ബോൾ ചെയ്യിപ്പിച്ചത്. പത്തൊമ്പത് റൺസാണ് വുഡ് ഈ ഓവറിൽ വിട്ടു നൽകിയത്. മൂന്ന് ഫോറും ഒരു സിക്സറുമടക്കമാണിത്. ഈ തീപ്പൊരി തുടക്കം ഡി സിക്ക് നൽകിയ ആത്മവിശ്വാസം ചെറുതല്ല. അടുത്ത ഓവറിൽ ബുംറയെ hardick കൊണ്ടുവന്നെങ്കിലും പതിനെട്ട് റൺസ് വിട്ടുകൊടുത്തു. തൊട്ടു മുമ്പത്തെ ഓവർ നൽകിയ പ്രചോദനമാണ് ഡി സിയെ കടന്നാക്രമിക്കാൻ പ്രേരിപ്പിച്ചതെന്ന് പറയാം. പവർ പ്ലേയിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ തൊണ്ണൂറ്റിരണ്ട് റൺസാണ് ഡി സി വാരിക്കൂട്ടിയത്. അഞ്ചാം ഓവറിൽ സ്വയം ബോൾ ചെയ്യാനുള്ള ഹാർദിക്കിൻ്റെ തീരുമാനവും ദുരന്തമായി മാറി. പേസർമാർക്കെതിരെ ഡി സി അനായാസം റൺസ് വാരിക്കൂട്ടവേ സ്ലോ ബോളറായ മുഹമ്മദ് നബിയെ ഹാർദിക്കിന് പരീക്ഷിക്കാമായിരുന്നു. പക്ഷേ അഞ്ചാം ഓവർ സ്വയം എറിയാനെത്തിയ അദ്ദേഹം ഇരുപത് റൺസാണ് വിട്ടുകൊടുത്തത്.
പക്ഷേ hardick കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം പതിനെട്ടാം ഓവറിലായിരുന്നു. മൂന്ന് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസ് വാരിക്കോരി നൽകിയ വൻ ചെണ്ടയായി മാറിയ വുഡിനെ ഒരു ഓവർ കൂടി hardick ഏൽപ്പിക്കുകയായിരുന്നു. രണ്ട് ഓവറിൽ ഇരുപത് റൺസിന് ഒരു വിക്കറ്റെടുത്ത നബിയെ അദ്ദേഹത്തിന് പരീക്ഷിക്കാമായിരുന്നു. ഇരുപത്തിയാറ് റൺസാണ് പതിനെട്ടാം ഓവറിൽ ഡി സി വാരിക്കൂട്ടിയത്. സിംഗിളോ ഡബിളോ ഈ ഓവറിൽ കണ്ടില്ല. പിറന്നത് ഫോറുകളും സിക്സറുകളും മാത്രം. അഞ്ച് ഫോറും ഒരു സിക്സറുമാണ് വുഡ് വാരിക്കോരി നൽകിയത്. ഓവറിന് മുമ്പ് ഇരുന്നൂറ്റി എട്ട് റൺസ് എന്ന നിലയിലായിരുന്ന ഡി സി ഓവർ കഴിഞ്ഞപ്പോഴേക്കും ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസിലെത്തുകയും ചെയ്തു. മുംബൈ കളി തോറ്റതും ഈ ഒരൊറ്റ ഓവർ കാരണമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ കളിയെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ഏത് ടീം നേടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതെന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക.